നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന ജൂൺ മാസത്തിലാണ് ഈ വർഷത്തെ Copa America ടൂർണമെന്റ് നടക്കുന്നത്. യു എസ് എയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ Copa America നടക്കുന്നത്. സൗത്ത് അമേരിക്കയിലെ ടീമുകൾ മാത്രമല്ല, ഇത്തവണ നോർത്ത് അമേരിക്കയിലെ ടീമുകൾ കൂടി ഉള്ളത് ഈ ഒരു ടൂർണമെന്റിനെ കൂടുതൽ ആവേശകരമാക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിരവധി സൂപ്പർ താരങ്ങൾ ഉള്ള യു എസ് എ Brazil ഉം Argentina യും ഉൾപ്പെടുന്ന വമ്പന്മാർക്ക് ഇത്തവണ വെല്ലുവിളിയാവാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ സൂപ്പർ താരമായ ക്രിസ്ത്യൻ Pulisic ഇപ്പോൾ കോപ്പ അമേരിക്കയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കിരീടം നേടുക എന്നുള്ളത് തന്നെയാണ് യു എസ് എയുടെ ലക്ഷ്യം എന്നാണ് ഇദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. മികച്ച ടീമുകൾക്കെതിരെ കളിക്കാനും ഞങ്ങളുടെ കഴിവ് ലോകത്തിന് മുന്നിൽ തെളിയിക്കാനുമുള്ള ഒരു സുവർണാവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നതെന്നും Pulisic കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായും ഞങ്ങളുടെ ലക്ഷ്യം Copa America കിരീടം നേടുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാര്യങ്ങളെ പരിഗണിക്കാറുള്ളത്. ഞങ്ങൾക്ക് മികച്ച ഒരു യുവനിര തന്നെയുണ്ട്. മാത്രമല്ല, ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അവസരമാണ്. ഞങ്ങളുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ തെളിയിക്കാനുള്ള അവസരം കൂടിയാണ് ഇത്. ഇതാണ് അമേരിക്കൻ സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇറ്റാലിയൻ വമ്പന്മാരായ എ സി മിലാന് വേണ്ടിയാണ് നിലവിൽ ക്രിസ്ത്യൻ Pulisic കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മികച്ച പ്രകടനം അവിടെ നടത്താനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബർ മാസത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് പുലിസിച്ചാണ്. ആകെ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.